ഈ നട്ടുച്ച വെയിലത്ത് ഇവിടെ ബിസിനസ് ചെയ്ത് നോക്കണേ. ദേ അവിടെ ഒരു ഐലൻഡ് കാണാം.
ഉം.
എങ്ങോട്ടാ എങ്ങോട്ടാ പോയി?
ഒരു വെട്ടലുണ്ട്
ബീച്ചിൽ പോണ്ടേടാ.
ആ ലൈറ്റിന്റെ.
എങ്ങോട്ടാ പോയി? എങ്ങോട്ടാ? ആ നമ്മ ബീച്ചിൽ പോണ്ടേ? ഇങ്ങോട്ട് നോക്ക്. എണീര്, കമോൺ, ബീച്ചിൽ പോണ്ടേ? കാറി എങ്ങോട്ട് പോയി? വാ, കമോൺ കമോൺ, എണീര് എണീര്, ബീച്ചിൽ പോവാം നമുക്ക്. വാ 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 വാ. അല്ലെങ്കിൽ ഉണർത്തിയാ ഉണരാത്തതാ സൗണ്ട് കേൾക്കാൻ ഉണരുന്നുള്ളൂ. വാ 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 വാ, എണീ, ബീച്ചിൽ പോവാം. വാ, കമ കമോൺ, ബീച്ചിൽ പോവാം. വാ, ബീച്ചിൽ പോണ്ടേ? ഏയ് ആ ഉണരുക. കണ്ണു തുറക്കും, കണ്ണു തുറക്കും, കണ്ണു തുറക്കും. ആ ബീച്ചിൽ പോണ്ടേ? പോണ്ടേ? ആ എങ്ങനെ പോകുമ്പോ കാറി പോവാ അല്ലേ? ഉറങ്ങി തീർന്നാ? ഉറങ്ങി നല്ലോണം, ഉറങ്ങി നല്ലോണം. എത്ര മണിക്കൂർ ഉറങ്ങി? എത്ര മണിക്കൂർ ഉറങ്ങി? രണ്ട് മണിക്കൂറേ ബേബി ഉറങ്ങിയോളൂ കേട്ടാ. എന്നുവെച്ചാ പത്ത് മണിയെങ്ങാണ്ട് ഉറങ്ങിയതാ. ഇപ്പൊ ഏഴ് മണിയായി അല്ലേ? ഏ പോവാം നമുക്ക് ബീച്ചിൽ. എന്നാ പോയി ഒരുങ്ങി പെട്ടെന്ന് കുളിച്ചിട്ടോ. ഏ കുളിച്ചിട്ട് വരാം. പറ, അപ്പൊ നമ്മൾ കുളിച്ചിട്ട് വരാന്ന് പറ. പറ, ക്യാമറ പറ, നമ്മൾ കുളിച്ചിട്ട് വരാന്ന് പറ. പറ, കുളിച്ചിട്ട് വരാം.
നമ്മളങ്ങനെ കുളിച്ച് ഒരുങ്ങിയല്ലേ? ബാഹ്യമല്ല, ആദ്യം നമുക്ക് ഇൻട്രോ പറയാം. ഉം അപ്പൊ guys, ഞങ്ങൾ കുളിച്ച് ഒരുങ്ങി. ഇപ്പൊ സമയം എട്ട് മണിയായി. അപ്പൊ നമ്മള് റൂം വെക്കേറ്റ് ചെയ്യാൻ പോവാ. പക്ഷെ ഞങ്ങൾ വന്നപ്പോ നിങ്ങൾക്ക് റൂം കാണിച്ചു തന്നില്ല. അപ്പൊ റൂം ഒന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം. ബാ ബാ, റൂം കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇതായിരുന്നു നമ്മൾ ഇന്നലെ എടുത്ത റൂം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂം തന്നെ എന്ന് പറയാം. വലിയ സെറ്റപ്പ് ഉള്ള റൂമൊന്നുമല്ല, കുഴപ്പമില്ലാത്തൊരു ചെറിയ റൂം. ഒരു ടി വി ഉണ്ടായിരുന്നു. പിന്നെ ഈ സൈഡിൽ ഒരു ചെയർ ഉണ്ടായിരുന്നു. രണ്ട് ബെഡായിരുന്നു, ഒരു ഡബിൾ ബെഡ് ഒരു സിംഗിൾ ബെഡും ആയിരുന്നു. ഞങ്ങൾ മൂന്നുപേരും ഇവിടെ തന്നെയാണ് കിടന്നത്. പിന്നെ ഒരു എ സി ഉണ്ടായിരുന്നു. എ സി വർക്കിംഗ് ആയിരുന്നു. എപ്പോഴും എ സി വർക്കിംഗ് ആണ്. പിന്നെ കുഴപ്പമില്ലാത്തൊരു ബാത്റൂം. അപ്പം ഈ റൂമിന് വന്ന റെന്റ് എന്ന് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് അല്ലേ? ആയിരത്തി ഇരുന്നൂറ് പറയുന്നത് ഈ റൂമിന് റെന്റ് വന്നത്. ഞാൻ കുഴപ്പം കുഴപ്പമില്ല. ഇത് റൂം വന്നിരിക്കുന്നതും ഈ അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ റൂം വന്നിരിക്കുന്നത്. അപ്പം ഇതിപ്പോ രാമേശ്വരത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ രാവിലെ നമുക്ക് ഫുഡ് കഴിക്കുക, എന്നിട്ട് നമ്മൾ ബാക്കി ഇവിടെ എടുക്കാം. ഓക്കെ, നല്ല വിശപ്പുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മള് റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് വെളിയോട്ട് ഇറങ്ങി ധനുഷ്കോടിക്കോട്ടാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിർത്തിയിട്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു ഐഡിയയിലാണ് ഇപ്പൊ പോകുന്നത്. നല്ല ബ്ലോക്ക് ഉണ്ട് രാവിലെ തന്നെ.
നമുക്ക് എന്തായാലും പെട്രോൾ ഒന്ന് ഫില്ല് ചെയ്യാം. നമ്മളവിടുന്ന് കൊല്ലത്തുനിന്ന് പെട്രോൾ അടിച്ചിട്ട് ഇവിടം വരെ വന്നത്, രാമേശ്വരം വരെ വന്നു. ഏകദേശം മുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്ററോളം ഇപ്പോൾ ഓടി. എന്നാലും രണ്ട് കട്ടയോളം കാണിക്കുന്നുണ്ട്. എന്നാലും പെട്രോൾ അടിച്ചിട്ടേക്കാം.
ഗൈസ്, അങ്ങനെ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചപ്പം രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ബാലൻസ് എണ്ണ അതിനകത്ത് കിടപ്പുണ്ട്, ഒരു പത്തായിരം രൂപയുടെ എണ്ണ കിടപ്പുണ്ട്. വണ്ടി ഇയോണാണ്. ഇപ്പം നമ്മൾ പെട്രോൾ അടിച്ച ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു വെജ് റെസ്റ്റോറൻ്റ് ഉണ്ട്, ഗോൾഡൻ കഫേ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ കയറി രാവിലെ കാപ്പി കുടിക്കാം. ഗീ ഗീ ദോശ, ഒരു മസാല ദോശ. ആ അത് വേണം. ഇന്ന് കുറച്ച് രാവിലെ റിച്ച് ആവാന്ന് വിചാരിച്ചു, അതുകൊണ്ട് എ സി ഉള്ളൊരു കടയിൽ തന്നെ കയറി. നേരേക്ക് മസാല ദോശയും എനിക്ക് ഗീ റോസ്റ്റും അല്ലേ. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് എന്തായാലും ഇല കഴുകണം, ഇല കഴുകിയിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. ഹൈജീനിക് ഒന്നുമല്ല, നിന്റെ നീ എഴുതിയതേട്ടാ. എനിക്ക് നെയ്റോസ്റ്റ് വന്നു, നെയ്ക്ക് മസാല ദോശ, ചട്നി, സാമ്പാർ, ചമ്മന്തി, സാമ്പാർ ചമ്മന്തി, പിന്നെ എരിച്ചമ്മന്തി. ഇവിടെ വന്നാൽ ഗൈസ് ഇതൊക്കെ കിട്ടത്തുള്ളൂ. എന്താ നോൺ വെജും കിട്ടും, പക്ഷേ ഇവിടെ വെജ് മാത്രമായിരിക്കും കിട്ടുന്നത്. രാമേശ്വരം സൈഡായാണ്. കഴിയണം.
അപ്പം നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഒരു മസാല ദോശയും ഒരു നെയ് റോസ്റ്റും ഓരോ വടയും വെച്ചാണ് നമ്മൾ കഴിച്ചത്. ബില്ല് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായി. കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ദോശയൊക്കെ നല്ല ക്രിസ്പി ആയിരുന്നു. ഇനി നമ്മൾ നേരെ ധനുഷ്കോടിയിലോട്ട് പോവാണ്.
കൈ മാറ്റടാ, കൈ മാറ്റടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഡ്രീം സ്പോട്ടായ ധനുഷ്കോടിയിലേക്ക് നമ്മൾ ഫൈനലി എത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല അടിപൊളി ചൂടാണ്. പത്ത് മുപ്പത് ഡിഗ്രി ചൂട് ഇപ്പം തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം സമയം രാവിലെ പത്ത് മണിയായിട്ടുള്ളൂ. എന്തായാലും നമ്മുടെ ഡ്രീം സ്പോട്ടിൽ നമുക്ക് എത്താൻ പറ്റി. പിന്നെ ഞങ്ങൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ ഞങ്ങൾ നേരത്തെ കൂട്ടി ഇട്ടിട്ട് വന്നതുകൊണ്ട് അതിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാം. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണിന് അങ്ങനെ നമുക്ക് വെയിൽ അടിക്കുമോ അല്ലെങ്കിൽ കാഴ്ചകൾ മറയുമോ എന്നുള്ള ടെൻഷനും വേണ്ട. എന്തായാലും ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഗൈസ്, ധനുഷ്കോടിയുടെ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും അവസാനത്തെ കടൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ദേ അവിടെ ഒരു ഐലൻഡ് കാണാം. എന്ത് ജനത്തിരക്കാന്ന് നോക്കിയാ ഇവിടെ ഈ രാവിലെ പത്ത് മണിക്ക്. എന്നിട്ട് ഇവിടെ ഈ നട്ടുച്ച വെയിലത്ത് ഇവിടെ ബിസിനസ് ചെയ്ത് നോക്കണേ. അതും ദേ ഈ കടല്, ഈ പാറ, അതിൻ്റെ തൊട്ട് മുമ്പിലായിട്ടൊക്കെ അത് എത്ര ജനങ്ങളാണ് ഇവിടെ. അപ്പോൾ ഈ സ്പോട്ടൊക്കെ മറക്കാതെ ഒന്ന് എല്ലാവരും വിസിറ്റ് ചെയ്യാൻ നോക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്നിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. നമ്മളെ ഇന്ത്യയിൽ, നമ്മൾ കേരളത്തിൽ നിന്ന് നമുക്ക് സുലഭമായിട്ട് വന്ന് കാണാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് ധനുഷ്കോടി. സേങ്കുട്ടനെ സ്നേഹം ഞാൻ എന്തോ അവിടെ നിർത്തി. അവിടെ നിന്ന് ആ ചെറിയൊരു മതിൽ ചാടി വരണം. അപ്പം മാത്രമല്ല സേങ്കുട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റത്തില്ല, വന്നു കഴിഞ്ഞാൽ സീനാവും. കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിലൊക്കെ പോകും ചിലപ്പോൾ. അപ്പം എന്തായാലും ഗൈസ്, ധനുഷ്കോടിയിലെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും കുറച്ച് പോകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനായിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ പോകുന്ന വഴിക്ക് അത് ഓരോ ചെറിയ ചെറിയ വീഡിയോസായിട്ട് എടുത്തിടാനാണ് ഞങ്ങൾ ഇനി അടുത്ത പ്ലാന്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ വരും. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇനി നാളെ നാളെ അങ്ങനെ വീഡിയോസ് വരാനാണ് പ്ലാന്. അപ്പം എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് എല്ലാവർക്കും നന്ദി. അതുപോലെ അടുത്തടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് തന്നെ പറയാനുള്ളൂ. അപ്പോൾ കൊല്ലം വ്ളോഗറിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ബൈ.